ഇന്നത്തെ എപ്പിസോഡിൽ ആദ്യം തന്നെ കാണിക്കുന്ന വരുണും ധനലക്ഷ്മി ഫോണിലൂടെ സംസാരിക്കുന്നതാണ്. ധനലക്ഷ്മി വരുണിനോട് ഒരു കാരണവശാലും നീ ഞങ്ങളുടെ വീടും പറമ്പും ആ കരീം സാഹിബിന് വിൽക്കരുതെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് വരുൺ അതൊന്നും ചേച്ചി പറഞ്ഞാൽ ശരിയാകില്ല, ചേച്ചി എന്റെ സ്ഥാനത്തൊന്ന് ചിന്തിച്ചു നോക്കാൻ പറയുകയാണ്. ഞാൻ ചിലപ്പോൾ ആ വീടും പറമ്പും വിൽക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നല്ല ദേഷ്യത്തിൽ വരുൺ ഫോൺ വെക്കുകയാണ്. എന്നാൽ അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് ധനലക്ഷ്മി. തുടർന്ന് ധനലക്ഷ്മി ആ ദേഷ്യം തീർക്കുന്നതിന് വേണ്ടി കൺമണിയുടെ മൂന്നമ്മായിമാരുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. തുടർന്ന് കൺമണിയുടെ മൂന്നമ്മായിമാരോട് പിന്നെ ധനലക്ഷ്മി, നിങ്ങളിങ്ങനെ സുഖിച്ചിരിക്കുകയാണല്ലേ, നിങ്ങളുടെ സുഖമല്ല ഇപ്പോൾ തീരും, വേഗം തന്നെ നിങ്ങളെ പെട്ടിയും ബാഗെല്ലാം പാക്ക് ചെയ്തോളാൻ പറയുകയാണ്. നമുക്കൊരു യാത്ര പോകേണ്ടി വരുമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട അമ്മായിമാർക്കൊന്നും തന്നെ മനസ്സിലാകുന്നില്ല. തുടർന്ന് ധനലക്ഷ്മിയോട് പിന്നെ അമ്മായിമാര്, നീ എന്താ ധനലക്ഷ്മി അങ്ങനെയൊക്കെ പറയുന്നത്, നമ്മളെന്താ വല്ല ടൂർ പോകാൻ പോവുകയാണെന്ന് ചോദിക്കുമ്പോൾ ധനലക്ഷ്മി പിന്നെ അമ്മായിമാരോട് ടൂർ പോകാൻ പോവുകയല്ല, നമ്മൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകേണ്ടി വരുമെന്ന് പറയുകയാണ്. കാരണം വരുൺ ഈ വീടും പറമ്പും ആ കരീം സാഹിബിന് വിൽക്കാൻ പോവുകയാണ്. എന്നാൽ അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് കൺമണിയുടെ മൂന്നമ്മായിമാരും. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് ശ്രീനി വരികയാണ്. ധനലക്ഷ്മി അമ്മായിമാരും കൂടി സംസാരിക്കുന്നത് ശ്രീനി കേൾക്കുകയാണ്. തുടർന്ന് ധനലക്ഷ്മി പിന്നെ അമ്മായിമാരോട് കൺമണിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് സംസാരിക്കുന്നത്. എല്ലാത്തിനും കാരണം കൺമണിയാണ്, കൺമണി നമ്മളെ വഴിയാധാരമാക്കി എന്നൊക്കെ പറഞ്ഞ് കൺമണിയെ കുറെ കുറ്റപ്പെടുത്തുകയാണ്. എന്നാൽ അത് കേട്ട് ദേഷ്യം വന്ന അമ്മായിമാർ പിന്നെ ധനലക്ഷ്മിയോട് നീ വെറുതെ കൺമണിയെ കുറ്റപ്പെടുത്തണ്ട, എല്ലാത്തിനും കാരണം നീയാണെന്ന് പറഞ്ഞ് അമ്മായിമാർ ധനലക്ഷ്മിക്കെതിരെ തിരിയുകയാണ്. എന്നാൽ അത് കേട്ട് ധനലക്ഷ്മിക്ക് ദേഷ്യം വരികയാണ്. ഇപ്പോഴെല്ലാവരും എനിക്കെതിരായോ എന്ന് ചോദിച്ച് ധനലക്ഷ്മി വീണ്ടും അമ്മായിമാരോട് ദേഷ്യപ്പെടുകയാണ്. എന്നാൽ അത് കേട്ട് അമ്മായിമാർ പിന്നെ ധനലക്ഷ്മിയോട്, അതെ നീ തന്നെയാണ് എല്ലാത്തിനും കാരണം, കൺമണി മര്യാദയ്ക്ക് കമ്പനിയിൽ നിന്ന് ലോൺ എടുത്തിട്ട് ആ ബാങ്കിലെ ലോൺ തിരിച്ചടയ്ക്കാൻ നിന്നതാണ്, നീയാണ് വരുണിന്റെ കയ്യിൽ നിന്ന് കാശ് വാങ്ങി കൺമണിക്ക് ചെക്ക് വെച്ചത്, ഈ വീടും പറമ്പും നഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതിനൊറ്റ കാരണം നീ തന്നെയാണ് ധനലക്ഷ്മി, നീ തന്നെയാണ് എല്ലാത്തിനും കാരണം എന്ന് പറഞ്ഞ് അമ്മായിമാര് മൂന്ന് പേരും ധനലക്ഷ്മിക്കെതിരെ തിരിയുകയാണ്. എന്നാൽ അത് കേട്ട് ദേഷ്യം വന്ന ധനലക്ഷ്മി ഓ കണക്കായി പോയി എന്ന് തിരിച്ചടിക്കുകയാണ്. തുടർന്ന് അമ്മായിമാര് പിന്നെ ധനലക്ഷ്മിയോട് പിന്നെ പറയുന്നത്, വരുൺ നിനക്ക് തന്ന 101 പവന് 10 ലക്ഷം രൂപയുണ്ടല്ലോ, അത് നീ പുറത്തേക്ക് എടുക്കാൻ പറയുകയാണ്. എന്നാൽ അത് കേട്ട് ധനലക്ഷ്മി നിങ്ങൾ അത് സ്വപ്നം കണ്ടിരിക്കേണ്ട, അതിൽ നിന്നൊരു ചില്ലി കാശ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നില്ല എന്ന് ധനലക്ഷ്മി അമ്മായിമാരുടെ മുഖത്ത് നോക്കി പറയുകയാണ്. എന്നാൽ അത് കേട്ട് ദേഷ്യം വന്ന സുലോചന പിന്നെ ധനലക്ഷ്മിയോട് നിന്റെ അൽമാര ഞങ്ങൾ കുത്തി തുറക്കുമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ധനലക്ഷ്മി അത് ശരി, നിങ്ങൾ അത്രയ്ക്കായോ, എങ്കിൽ നിങ്ങൾ എല്ലാത്തിനും ഞാൻ വെട്ടിക്കൂട്ടുമെന്ന് പറയുകയാണ് ധനലക്ഷ്മി. എന്നാൽ അത് കേട്ട് അമ്മായിമാർ പിന്നെ ധനലക്ഷ്മിയെ വെല്ലുവിളിക്കുകയാണ്. നിനക്ക് അത്രയ്ക്ക് ധൈര്യമുണ്ടെങ്കിൽ നീ ഞങ്ങളൊന്ന് വെട്ടി നോക്കടി എന്ന് പറയുകയാണ്. തുടർന്ന് ധനലക്ഷ്മി അമ്മായിമാരും കൂടി ആ വീടിനകത്ത് വെച്ച് കയ്യാങ്കളിയാണ്. ഇപ്പോൾ വെട്ടും, ഇപ്പോൾ ചവിട്ടും, ഇപ്പോൾ കുത്തും എന്ന് പറഞ്ഞ് അമ്മായിമാരും ധനലക്ഷ്മി പരസ്പരം പോരടിക്കുകയാണ്. എന്നാൽ ഇതെല്ലാം കണ്ട് ഉള്ളിൽ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി പുറമേക്ക് കരയുകയാണ് ശ്രീനി. തുറന്ന് കാണിക്കുന്ന മഹീം ദേവ്ജിയും കൂടി സംസാരിക്കുന്നതാണ്. രണ്ടുപേര് സംസാരിക്കുന്ന ഇന്ന് ലാലി പറഞ്ഞ കാര്യത്തെക്കുറിച്ചാണ് രണ്ടുപേരും സംസാരിച്ചു നിൽക്കുന്നത്. ഒരു കാരണവശാലും സാഗർ ഈ കാര്യങ്ങളൊന്നും അറിയാൻ പാടില്ല. തുടർന്ന് അവർ പിന്നെ സംസാരിക്കുന്ന ബലരാമനെ കുറിച്ചാണ്. ബലരാമൻ ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഈ കമ്പനിയുടെ MD ബലരാമനാകുമായിരുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് ദേവ്ജി അതെ ബലരാമനാകുമായിരുന്നു നമ്മുടെ കമ്പനി MD എന്ന് പറയുകയാണ്. എന്നാൽ ഇതും കേട്ടുകൊണ്ട് അങ്ങോട്ടേക്ക് കൃഷി വരികയാണ്. എന്താണ് MDയെ കുറിച്ച് ഒരു പരിദൂഷണം എന്ന് ചോദിച്ചുകൊണ്ട് കൃഷ മഹിയുടെയും ദേവ്ജിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നാൽ കൃഷ്ണ അവിടെ കണ്ട് ദേവ്ജി മഹിയൊക്കെ ഞെട്ടി നിൽക്കുകയാണ്. നമ്മൾ സംസാരിച്ച് കൃഷ്ണങ്ങാൻ കേട്ട് കാണുമോ, അതിൻ്റെ ഒരു ടെൻഷൻ രണ്ടുപേരുടെയും മുഖത്തുണ്ട്.
തുടർന്ന് ദേവ്ജിയോട് കൃഷി എന്താണ് നിങ്ങളിപ്പോൾ ഇവിടെ രഹസ്യമായിട്ട് സംസാരിച്ചതെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് ദേവ്ജി പിന്നെ കൃഷ്ണനോട് ഇവിടുത്തെ MDയുടെ പ്രവർത്തനം പെർഫോമൻസ് വളരെ മോശമാണെന്ന് ഞങ്ങൾ പറയുകയാണെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ്ണ ദേഷ്യം വരികയാണ്. അത് ശരി, നിങ്ങൾ രണ്ടുപേരും ഇപ്പോൾ എനിക്കെതിരെ പരദൂഷണം നടത്തുകയാണെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് കൃഷി പിന്നെ ദേവ്ജിയോടും മഹിയോടും ആ പുതിയ ഡിസൈനിന്റെ കാര്യം പറയുകയാണ്. പുതിയൊരു പ്രോജക്റ്റ് കിട്ടിയിട്ടുണ്ട്, ശങ്കർ മോഹന്റെ ഒരു പ്രോജക്റ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ പ്രോജക്റ്റ് നമുക്ക് കിട്ടുകയാണെങ്കിൽ അത് നമുക്ക് വലിയ അഡ്വാൻറ്റേജ് ആയിരിക്കുമെന്ന് പറയുകയാണ്. നമുക്കതൊരു സൂപ്പർ ലോട്ടറി ആയിരിക്കുമെന്ന് പറയുകയാണ്. നമുക്ക് ആ പ്രോജക്റ്റ് ആരെ ഏൽപ്പിക്കണമെന്ന് ചോദിക്കുകയാണ് കൃഷി. എന്നാൽ അത് കേട്ട് മഹിയും ദേവ്ജിയും ഒറ്റ സ്വരത്തിൽ കൺമണിയുടെ പേര് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷിയുടെ സന്തോഷമാവുകയാണ്. ഈ ശങ്കർമോഹന്റെ പ്രോജക്റ്റ് ഒരു പക്ഷേ മാനസയുടെ കട്ടയും പണവും മടക്കാനാണ് സാധ്യത. തുടർന്ന് കൃഷി പിന്നെ ദേവ്ജിയോടും മഹിയോടും മാനസയുടെ കാര്യം പറയുകയാണ്. പക്ഷെ മാനസ ഒരു തടസ്സമാണെന്ന് പറയുകയാണ്. മാനസ പുതിയതായിട്ട് അപ്പോയിന്റ് ചെയ്ത പുതിയ ചീഫ് ഡിസൈനർക്ക് ആ പ്രോജക്റ്റ് കൊടുക്കുമെന്നാണ് മാനസ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ അത് കേട്ട് ദേവ്ജി ഒന്ന് ചിരിക്കുകയാണ്. അത് മാനസ പറഞ്ഞല്ലേ, മാനസ പറഞ്ഞൊന്ന് നീ കാര്യമാക്കണ്ട, ഈ പ്രോജക്റ്റ് കൺമണി തന്നെ വരയ്ക്കും, കൺമണി തന്നെ ഈ പ്രോജക്റ്റ് നമുക്ക് നേടിത്തരുമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷി ഇങ്ങനെ സന്തോഷിച്ച് നിൽക്കുകയാണ്. തുടർന്ന് കൃഷി പിന്നെ ദേവ്ജിയോട് പിന്നെ പറയുന്നത് അച്ഛൻ വരുമ്പോഴേക്കും അച്ഛന് കാണിക്കാൻ നമുക്ക് ഈ പ്രോജക്റ്റ് ഉണ്ടായിരിക്കണമെന്ന് പറയുകയാണ്. പക്ഷെ കൺമണിക്ക് ഇപ്പോൾ എന്തൊരു മൂഡ് ഔട്ടാണെന്ന് പറയുകയാണ്. തീരെ വയ്യ, ശ്രദ്ധയില്ല എന്ന് പറയുകയാണ്. മിക്കവാറും കൺമണിയുടെ വീടിനെ കുറിച്ചുള്ള ഓർത്ത് ടെൻഷൻ ആയിരിക്കുമെന്ന് പറയുകയാണ് കൃഷി. തുടർന്ന് കൃഷി പിന്നെ ദേവ്ജിയോട് എന്തായി കൺമണിയുടെ വീടിന്റെ കാര്യം എന്തായെന്ന് ചോദിക്കുകയാണ്. ആ കരീം സാഹിബ് വിളിച്ചോ എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് ദേവ്ജി ഫോൺ എടുത്തിട്ട് കരീം സാഹിബിനെ വിളിക്കാൻ നിൽക്കുന്ന സമയത്ത് ദേവ്ജിക്ക് കരീം സാഹിബിന്റെ കോള് വരികയാണ്. എന്നാൽ അത് കണ്ട് ദേവ്ജിക്ക് സന്തോഷമാവുകയാണ്. തുടർന്ന് ദേവ്ജി സ്പീക്കർ ഫോണിലിട്ടാണ് സംസാരിക്കുന്നത്. തുടർന്ന് ദേവ്ജി പിന്നെ കരീം സാഹിബിനോട് എന്തായി സാഹിബെ കൺമണിയുടെ വീടിന്റെ കാര്യം എന്തായെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് കരീം സാഹിബ് പിന്നെ ദേവ്ജിയോട് ഞാൻ ഏറ്റെടുത്ത ഏതെങ്കിലും വർക്ക് നേരെ ചൊവ്വേ നടക്കാതിരുന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഞാൻ നിങ്ങളെ ആ സന്തോഷ വാർത്ത അറിയിക്കുന്നതിന് വേണ്ടിയാണ് വിളിച്ചിരിക്കുന്നത്. നിങ്ങൾ എന്നെ ഏൽപ്പിച്ച ജോലി പൂർത്തിയാകാൻ പോവുകയാണ്. വരുൺ, ആ കാമദേവൻ വരുൺ കൺമണിയുടെ വീടും പറമ്പും എന്റെ പേരിൽ എഴുതി തരാമെന്ന് സമ്മതിച്ചിരിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ്ണ മഹിക്കും ദേവ്ജിക്കൊക്കെ സന്തോഷമാവുകയാണ്. തുടർന്ന് ദേവ്ജി പിന്നെ കരീം സാഹിബിനെ കുറെ അഭിനന്ദിക്കുകയാണ്. തുടർന്ന് കൃഷ്ണന്റെ സംശയം അപ്പോഴും മാറുന്നില്ല. തുടർന്ന് കൃഷി പിന്നെ കരീം സാഹിബിനോട് സത്യം തന്നെയല്ലേ കരീം സാഹിബ് ഈ പറയുന്നത്, ഞങ്ങളെ ആശ്വസിപ്പിക്കാൻ വേണ്ടി പറഞ്ഞല്ലോ. എന്നാൽ അത് കേട്ട് കരീം സാഹിബ് നിനക്കെന്താണ് എന്റെ ഒരു വിശ്വാസമില്ലാത്തത്? ഞാൻ ആരെയും ആശ്വസിപ്പിക്കാൻ വെറുതെ മധുരവാക്കുകൾ പറയാറില്ല. ഞാൻ പറഞ്ഞത് സത്യം തന്നെയാണ്. വരുൺ ആ വീടും പറമ്പും എന്റെ പേരിൽ എഴുതി തരാൻ സമ്മതിച്ചിരിക്കുകയാണ്. അടുത്ത തിങ്കളാഴ്ച വരുൺ ആ വീടും പറമ്പും എന്റെ പേരിൽ എഴുതി തരുമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ദേവ്ജി അടുത്ത തിങ്കളാഴ്ച ആ വീടും പറമ്പും എഴുതി തരാമെന്ന് പറഞ്ഞത് ആരാണെന്ന് ചോദിക്കുകയാണ്. കരീം സാഹിബ് പറഞ്ഞിട്ടാണോ അടുത്ത തിങ്കളാഴ്ച എഴുതി തരാമെന്ന് പറഞ്ഞ? എന്നാൽ അത് കേട്ട് കരീം സാഹിബ് ഞാൻ വരുണിന് തിങ്കളാഴ്ച വരെ ഒരു സമയം കൊടുത്തു, വരുൺ അതിന് സമ്മതിച്ചു എന്ന് പറയുകയാണ്. സമ്മതിക്കാതെ എങ്ങോട്ട് പോകാൻ? എന്നാൽ അപ്പോഴും കൃഷ്ണന് ചെറിയ സംശയങ്ങളൊക്കെയുണ്ട്. കൃഷ്ണ വീണ്ടും കരീം സാഹിബിനോട് കരീം സാഹിബ് പറഞ്ഞ സത്യം തന്നെയല്ല, തിങ്കളാഴ്ച തന്നെ വരുൺ ആ വീടും പറമ്പും തിരിച്ചെഴുതി തരില്ലേ എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് കരീം സാഹിബ് പിന്നെ കൃഷ്ണ വാക്ക് കൊടുക്കുകയാണ്. തിങ്കളാഴ്ച എന്നൊരു ദിവസമുണ്ടെങ്കിൽ കൺമണിയുടെ ആ വീടും പറമ്പും വരുൺ നമ്മുടെ പേരിൽ എഴുതി തരുമെന്ന് പറയുകയാണ്.
നിങ്ങളൊന്നും ഓർത്തും വിഷമിക്കേണ്ട, തിങ്കളാഴ്ച കൺമണിയുടെ വീടും പറമ്പും കൺമണിക്ക് തിരിച്ചു കിട്ടിയിരിക്കുമെന്നൊരു വാക്ക് കൊടുത്തുകൊണ്ട് കരീം സാഹിബ് ഫോൺ വെക്കുകയാണ്. എന്നാൽ അത് കേട്ട് ദേവ്ജിക്കും മഹിക്കും കൃഷ്ണൊക്കെ നല്ല സന്തോഷമാവുകയാണ്. തുടർന്ന് കൃഷി പിന്നെ ദേവ്ജിയോട് അപ്പോൾ കാശിന്റെ ഇടപാട് എങ്ങനെയാണെന്ന് ചോദിക്കുകയാണ്. ക്യാഷായിട്ട് കൊടുത്താൽ മതിയോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് ദേവ്ജി ക്യാഷായിട്ട് കൊടുക്കണ്ട, ചെക്കായിട്ട് കൊടുത്താൽ മതി എന്ന് പറയുകയാണ്. ബാങ്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്താൽ മതി എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ്ണ അതെന്തിനാണെന്ന് ചോദിക്കുമ്പോൾ ദേവ്ജി ഒരു തെളിവിരിക്കട്ടെ എന്ന് പറയുകയാണ്. മുമ്പ് കൃഷി കൊടുത്ത ആ ചെക്ക് വരുൺ കീറിക്കളഞ്ഞതല്ലേ, അവനെ കൊണ്ട് തന്നെ നമുക്കത് വാങ്ങിപ്പിക്കണം, അത് എൻ്റെ ഒരു വാശിയാണ്. എന്നാൽ അത് കേട്ട് കൃഷ്ണ സന്തോഷമാവുകയാണ്. തുടർന്ന് കൃഷ് വരുൺ കൊടുത്ത ആ ചെക്ക് വരുൺ കീറിക്കളഞ്ഞ രംഗങ്ങളെല്ലാം വീണ്ടും ഓർത്തെടുത്ത് ഇങ്ങനെ സന്തോഷിച്ച് മാസായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എന്നാൽ കൃഷി വേറെ ലോകത്ത് ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുന്നത് കണ്ട് മഹിക്കും ദേവ്ജിക്കും കാര്യം മനസ്സിലായിരിക്കുകയാണ്. ഒരു കൊലച്ചിരി ചിരിച്ചുകൊണ്ടാണ് കൃഷി നിൽക്കുന്നത്. എന്നാൽ അത് കണ്ട് ദേവ്ജി പിന്നെ കൃഷ്ണനോട് നിന്റെ ചിരിയുടെ അർത്ഥം എന്താണെന്ന് എനിക്ക് മനസ്സിലായി. എന്നാൽ അത് കേട്ട് മഹി പിന്നെ കൃഷ്ണ കളിയാക്കിക്കൊണ്ട് ഏതാണ്ടും എനിക്ക് മനസ്സിലായി എന്ന് പറയുകയാണ്. അങ്ങനെ വരുണിനോട് പ്രതികാരം ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ് കൃഷ്. തുറന്നു കാണിക്കുന്ന വരുണും വരുണിന്റെ അച്ഛനും ആശുപത്രിയിൽ കിടക്കിലിരുന്നു കൊണ്ട് സംസാരിക്കുന്നതാണ്. ധീരനായ വരുൺ പിന്നെ അച്ഛനോട് ഞാനൊരു കാര്യം ചെയ്യാം അച്ഛാ, കൺമണിയുടെ വീടും പറമ്പും ഞാൻ അച്ഛന്റെ പേരിലേക്ക് തിരിച്ചെഴുതി തരാമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് വരുണിന്റെ അച്ഛൻ കാര്യം മനസ്സിലായിരിക്കുകയാണ്. തുടർന്ന് വരുണിന്റെ അച്ഛൻ പിന്നെ വരുണോട് അയ്യടാ മോനെ, എന്നിട്ട് വേണം നിനക്ക് കമ്പനിക്കായിട്ട് നിന്റെ തൊട്ടപ്പുറത്ത് കൈയും കാലും ഒടിഞ്ഞ് ഞാൻ വന്ന് കിടക്കാൻ. നിന്റെ ആ പൂതി നീ മനസ്സിൽ തന്നെ വെച്ചാൽ മതി. ഞാനെന്തിനാടാ നിനക്ക് വേണ്ടി കണ്ണി കണ്ട ഗുണ്ടകളുടെ തല്ലു വാങ്ങുന്നത്? നീ മര്യാദയ്ക്ക് ഞാൻ പറയുന്ന അനുസരിക്ക് നീ കൺമണിയുടെ വീട് പറമ്പ് കരീം സാഹിബിന്റെ പേരിൽ എഴുതി കൊടുത്തോളാൻ പറയുകയാണ്. എന്നാൽ അത് കേട്ട് വരുൺ അതിന് തയ്യാറാകുന്നില്ല. തുടർന്ന് വരുൺ ഈ കരീം സാഹിബ് മറ്റാർക്കോ വേണ്ടി കളിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാൽ അത് കേട്ട് വരുണിന്റെ അച്ഛൻ അയാൾ ആർക്കു വേണ്ടിയെങ്കിലും കളിച്ചോട്ടെ, നമുക്കിപ്പോൾ എന്താണ്, നമുക്ക് ആ വീടും പറമ്പ് അയാളുടെ പേരിൽ എഴുതി കൊടുക്കാം, 1 ലക്ഷം രൂപ ലാഭം കിട്ടും, പിന്നെ അധോലോകമായിട്ട് നമുക്ക് നല്ലൊരു ടൈപ്പും ആകും, അയാളെ നമുക്ക് വെറുതെ വെറുപ്പിക്കണ്ട, അയാൾ നമുക്കൊപ്പം തന്നെ നിൽക്കുന്നതാണ് നമുക്ക് നല്ലത്. ഇത്തിരിയില്ലാത്ത ആ കൃഷി കാരണം നീ എത്ര തവണയാടാ ഈ ആശുപത്രിയിൽ കിടന്നത്? അപ്പോൾ അധോലോകമായ ആ കരീം സാഹിബുമായിട്ട് വഴക്കടിക്കാൻ നിന്നാ പിന്നെ നിനക്ക് ഈ ആശുപത്രിയിൽ നിന്ന് പുറത്തിറങ്ങേണ്ടി വരില്ല. അതുകൊണ്ട് നീ ഞാൻ പറയുന്ന മര്യാദയ്ക്ക് കേൾക്ക്. എന്നാൽ അത് കേട്ട് വരുൺ പിന്നെ അച്ഛനോട് കൺമണിയുടെ വീടും പറമ്പിനെ കുറിച്ച് ഞാൻ ഒരുപാട് സ്വപ്നം കണ്ടു. ആശുപത്രിയിൽ നിന്ന് നേരെ ഇറങ്ങി ചെല്ലുന്നത് കൺമണിയുടെ വീട്ടിൽ താമസിക്കുന്നതിന് വേണ്ടിയായിരിക്കും. അങ്ങനെ ഒരുപാട് സ്വപ്നങ്ങൾ ഞാൻ കണ്ടുകൂട്ടിയതാണ് അച്ഛാ. എന്നാൽ അത് കേട്ട് അച്ഛൻ പിന്നെ വരുണിനോട് എന്തിനാണ് നീ ഇങ്ങനെ ആവശ്യമില്ലാത്ത സ്വപ്നങ്ങളെല്ലാം കാണുന്നത്? എന്നാൽ അത് കേട്ട് വരുണിന്റെ അച്ഛൻ നീ ഒരു കാര്യം ചെയ്യേ, ആ വീടും പറമ്പും ആ അധോലോകത്തിന് കൊടുക്ക്, എന്നിട്ട് ധനലക്ഷ്മി നിനക്ക് തരാനുള്ള 101 പവൻ സ്വർണ്ണവും 10 ലക്ഷം രൂപയും നീ വാങ്ങിച്ചെടുക്ക്. കൺമണിക്ക് എന്തായാലും ആ വീട് കൺമണിക്ക് തിരിച്ചു കിട്ടാൻ പോകുന്നില്ല, അധോലോകക്കാരുടെ കയ്യിൽ നിന്ന് കൺമണിക്ക് ആ വീട് എന്തായാലും തിരിച്ചു കിട്ടാൻ പോകുന്നില്ല, പിന്നെ നിനക്കെന്താണ് പ്രശ്നമെന്ന് ചോദിക്കുകയാണ്. നീ ഇപ്പോൾ തൽക്കാലം അധികം കൂടുതലൊന്നും ചിന്തിക്കേണ്ട എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് വരുൺ പിന്നെ അച്ഛനോട് എനിക്ക് അച്ഛൻ പറഞ്ഞത് ഒന്നും കൂടി ഒന്ന് ആലോചിക്കണം അച്ഛാ, ആ അധോലോകക്കാരന് ആ വീടും പറമ്പും കൊടുക്കുന്നതിനെ കുറിച്ച് ഒന്നും കൂടി ഇരുത്തിയൊന്ന് ആലോചിക്കണം. എന്നാൽ അത് കേട്ട് അച്ഛന് ദേഷ്യം വരികയാണ്. നീ നന്നാവില്ലടാ എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ നല്ല ദേഷ്യത്തിൽ അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. തുറന്ന് കാണിക്കുന്ന ശ്രീനിയാണ്. ശ്രീനിക്ക് കൺമണിയുടെ കോൾ വന്നിരിക്കുകയാണ്. അച്ഛൻ ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിച്ചുകൊണ്ടാണ് വിളിക്കുന്നത്. എന്നാൽ ഈ സമയത്ത് ശ്രീനി പൊട്ടിക്കരയുകയാണ്. എന്നാൽ അത് കണ്ട് കൺമണി പിന്നെ അച്ഛനോട് അച്ഛൻ എന്തിനാണ് കരയുന്നതെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് ശ്രീനി പിന്നെ കൺമണിയോട് നീ പോയ ശേഷം നമ്മുടെ വീടൊരു യുദ്ധക്കളമാണെന്ന് പറയുകയാണ്. ധനലക്ഷ്മി മൂന്നമ്മായിമാരും വഴക്കാണ്, പൊരിഞ്ഞടിയാണ്, വെട്ടും കുത്തൊക്കെയാണെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണി അതിന്റെ കാരണം എന്താണെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് ശ്രീനി അതിന്റെ കാരണം പറയുകയാണ്. ധനലക്ഷ്മിയെ വരുൺ വിളിച്ചിരുന്നു. വരുൺ ഈ വീടും പറമ്പും ആ കരീം സാഹിബിന് മറച്ചു വെക്കാൻ പോവുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണി ഒന്ന് ഞെട്ടി നിൽക്കുകയാണ്. നമുക്ക് നമ്മുടെ വീടും പറമ്പും നഷ്ടപ്പെടാൻ പോവുകയാണ് മോളെ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീനി പിന്നെ പൊട്ടിക്കരയുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണിയും ശ്രീനിക്ക് കമ്പനി കൊടുത്തുകൊണ്ട് കരയുകയാണ്. തുടർന്ന് ശ്രീനി ഫോൺ വെക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് കൺമണി ഇങ്ങനെ കരഞ്ഞു നിൽക്കുകയാണ്. ഈ സമയത്ത് അങ്ങോട്ടേക്ക് ദേവ്ജി വരികയാണ്. ദേവ്ജി വരുമ്പോൾ കൺമണി നിന്ന് കരയുന്നതാണ് ദേവ്ജി കാണുന്നത്. തുടർന്ന് ദേവ്ജിയെ കണ്ട് കൺമണി കരച്ചിൽ നിർത്തുകയാണ്. തുടർന്ന് ദേവ്ജി പിന്നെ കൺമണിയോട് കൺമണി ആദ്യം കണ്ണുനീര് തുടയ്ക്കാൻ പറയുകയാണ്. എന്തിനാണ് കരഞ്ഞതെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് കൺമണി എൻ്റെ അച്ഛനാണ് വിളിച്ചത്, വീടിന്റെ കാര്യം പറഞ്ഞ എൻ്റെ അച്ഛൻ കരഞ്ഞു, അത് കണ്ടപ്പോൾ എനിക്കും സങ്കടമായി, ഞാനും അച്ഛന് കമ്പനി കൊടുത്തുകൊണ്ട് അച്ഛൻ്റെ കൂടെ കരഞ്ഞു. എന്നാൽ അത് കേട്ട് ദേവ്ജി അയ്യേ ഇത്രയുള്ള കാര്യം, ഇതിനാണോ കൺമണി കരഞ്ഞത്, കൺമണി ശരിക്കും ഒന്ന് കണ്ണു തുടയ്ക്കാൻ പറയുകയാണ്. തുടർന്ന് കൺമണി കണ്ണെല്ലാം തുടച്ച് ഇങ്ങനെ നല്ല കുട്ടപ്പിയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. തുടർന്ന് ദേവ്ജി പിന്നെ കൺമണിയോട് ഒരു കാര്യം ചെയ്യും, കൺമണി വേഗം തന്നെ അച്ഛനെ വിളിച്ചിട്ട് വീട് നമുക്ക് നഷ്ടപ്പെടില്ല എന്ന് പറയാൻ ആവശ്യപ്പെടുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണി എന്താ സാറെന്ന് ചോദിക്കുകയാണ്. സാറിനെ ആശ്വസിപ്പിക്കാൻ വേണ്ടി പറയുകയാണോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് ദേവ്ജി ഞാൻ കൺമണിയോട് ആശ്വസിപ്പിക്കാൻ വേണ്ടി കള്ളം പറയാറുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഞാൻ വെറുതെ എന്തെങ്കിലും കൺമണിയോട് പറയാറുണ്ടോ എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് കൺമണി ഇല്ല, പക്ഷെ ആ ഗുണ്ടകൾ എന്ന് വീണ്ടും കൺമണി പറയുമ്പോൾ ദേവ്ജി ഒന്ന് ചിരിക്കുകയാണ്. ഏത് ഗുണ്ടകൾ, കരീം സാഹിബിനെ കുറിച്ചാണോ കൺമണി പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണി ഒന്ന് ഞെട്ടി നിൽക്കുകയാണ്. കരീം സാഹിബിന് സാറിന് അറിയുമോ എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് ദേവ്ജി വീണ്ടും അട്ടഹസിച്ചൊന്ന് ചിരിക്കുകയാണ്. തുടർന്ന് ദേവ്ജി കൺമണിയോട് അത് എൻ്റെ ആളാണെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് കൺമണി വിശ്വസിക്കാനാകാതെ. കൺമണിക്ക് വേണ്ടിയാണ് ഞാൻ കരീം സാഹിബിനെ വരുത്തിയതും കരീം സാഹിബിനെ ഇറക്കിയതും. കൺമണിയുടെ വീട് കൺമണിക്ക് നഷ്ടപ്പെടാൻ പാടില്ല, കൺമണിയുടെ വീട് കൺമണിക്ക് തന്നെ തിരിച്ചു കിട്ടണം. ഇന്ന് CA Anirudh കൺമണിയെ റോഡിൽ വെച്ച് തടഞ്ഞു എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് കൺമണി ഉവ്വ എന്നെ തടഞ്ഞു എന്ന് പറയുകയാണ്. ആ സമയത്ത് കൺമണിയെ രക്ഷപ്പെടുത്താൻ ആരെങ്കിലും വന്നോ എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് കൺമണി ഉവ്വ എന്നെ ഒരാൾ ആ സമയത്ത് രക്ഷപ്പെടുത്താൻ വന്നു, വളരെ തങ്കപ്പെട്ട ഒരു മനുഷ്യനായിരുന്നു, വളരെ നന്മയുള്ള ഒരു മനുഷ്യനായിരുന്നു, ഞാൻ ഒരിക്കലും അയാളെ മറക്കില്ല എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ദേവിജി ഒന്ന് ചിരിച്ചുകൊണ്ട് അയാളാണ് കൺമണി പറഞ്ഞ ആ ഗുണ്ട കരീം സാഹിബ് എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കിളി പോയി നിൽക്കുകയാണ് കൺമണി. തുടർന്ന് ദേവ്ജി ഡീറ്റെയിൽ ആയിട്ട് തന്നെ കൺമണിയോട് കാര്യങ്ങൾ പറയുകയാണ്. ഞാനും കൃഷും മഹിയും ചേർന്ന് നടത്തിയ ഒരു നാടകമാണ് നീ കാണുന്നതെല്ലാം. ഞങ്ങൾ മൂന്ന് പേരും ചേർന്ന് നിന്റെ വീടും പറമ്പും വാങ്ങി നിന്റെ കയ്യിൽ തന്നെ തിരിച്ചേൽപ്പിച്ചു തരുമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണി അയ്യോ സാർ അതിന്റെയൊക്കെ ആവശ്യമുണ്ടായിരുന്നു എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് ദേവ്ജി പിന്നെ കൺമണിയോട് ലോണിന്റെ കാര്യമല്ല കൺമണി പറയുന്നത്, ലോണെല്ലാം പാസ്സായി വരാൻ അതിൻ്റെതായ സമയമെടുക്കുമെന്ന് പറയുകയാണ്. പക്ഷെ അത്ര നേരം കാത്തിരിക്കാനുള്ള ക്ഷമയൊന്നും നിന്റെ കൃഷ്ണില്ല.
അതുകൊണ്ട് നിന്റെ വീട് തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ തന്നെ കാശ് അഡ്ജസ്റ്റ് ചെയ്യും, നീ അതോർത്തൊന്നും വിഷമിക്കണ്ട എന്ന് പറയുകയാണ്. എന്നാൽ അപ്പോഴും കൺമണി പിന്നെ ദേവ്ജിയോട് അയ്യോ സാർ അതൊന്നും വേണ്ടായിരുന്നു, പൈസയല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. തുടർന്ന് ദേവ്ജി പിന്നെ കൺമണിയോട് നീ എന്നെ എങ്ങനെയാണ് കാണുന്നത്, നിന്റെ അച്ഛന്റെ സ്ഥാനത്താണോ കാണുന്നതെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് കൺമണി അതെ ദേവ്ജി എനിക്ക് എന്റെ അച്ഛന്റെ സ്ഥാനത്താണെന്ന് പറയുകയാണ്. എന്നാൽ ഒരു അച്ഛൻ മകൾക്ക് കൊടുക്കുന്ന സമ്മാനമാണെന്ന് നീ കരുതിയാൽ മതി എന്ന് പറയുകയാണ് കൺമണിയോട്. ഇനി ഞാൻ നിന്നോട് സത്യം പറയാലോ, ഈ കാശ് എന്റേതല്ല, കാശ് കൃഷിൻ്റെത് തന്നെയാണ്. കൃഷാണ് കാശ് ഇറക്കിയിരിക്കുന്നത്, പക്ഷെ തീരുമാനം എന്റേതാണ്. എന്റെ തീരുമാനം അംഗീകരിക്കാൻ നിനക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ് കൺമണിയോട്. എന്നാൽ അത് കേട്ട് കൺമണി ഇല്ല സാർ എന്ന് പറയുകയാണ്. എന്നാൽ ഈ സമയത്ത് കൺമണിക്ക് ആനന്ദ കണ്ണീരെല്ലാം വന്നിരിക്കുകയാണ്. പിന്നെ കൺമണി, നീ ദൈവത്തിന്റെ സംരക്ഷണയിലാണെന്ന് നീ പറഞ്ഞില്ലേ, പക്ഷെ ആ ദൈവം കൃഷ്ണന്റെ രൂപത്തിലാണ് നിന്റെ മുന്നിൽ വന്നിരിക്കുന്നത്. എന്നാൽ അതെല്ലാം കേട്ട് കൺമണിക്ക് ഇങ്ങനെ സന്തോഷം കൊണ്ട് ഇങ്ങനെ തുള്ളിച്ചാടുകയാണ്. മനസ്സ് കൃഷ്ണ കാണുന്നതിന് വേണ്ടി തുള്ളിച്ചാടുന്നുണ്ട്, അതൊരു വശത്ത്. തുടർന്ന് കൺമണി പിന്നെ ദേവകിയോട് ഞാൻ ഇപ്പോൾ തന്നെ അച്ഛനെ വിളിച്ച് ഈ കാര്യങ്ങളെല്ലാം പറയട്ടെ എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് ദേവകി ഇപ്പോൾ തന്നെ കൺമണി അച്ഛനെ വിളിച്ച് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞോളാൻ പറയുകയാണ്. പക്ഷേ ഈ നിമിഷം വരെ കൺമണിയുടെ വീടും പറമ്പും വരുൺ കരീം സാഹിബിന്റെ പേരിൽ എഴുതി കൊടുത്തിട്ടില്ല. അടുത്ത തിങ്കളാഴ്ചയാണ് എഴുതി കൊടുക്കുന്നത്. തുടർന്ന് കൺമണി വേഗം തന്നെ ഫോൺ എടുത്തിട്ട് അച്ഛനെ വിളിക്കുകയാണ്. തുടർന്ന് കൺമണി പിന്നെ അച്ഛനോട് അച്ഛൻ ഒന്നോർത്തും വിഷമിക്കേണ്ട, നമുക്ക് നമ്മുടെ വീടും പറമ്പും നഷ്ടപ്പെടില്ല എന്ന് പറയുകയാണ്. എനിക്ക് ഉറപ്പ് കിട്ടിയിരിക്കുകയാണെന്ന് പറയുകയാണ് കൺമണി. എന്നാൽ അത് കേട്ട് വിശ്വസിക്കാനാകാതെ ഇത് എന്ത് തേങ്ങയാണെന്ന രീതിയിലാണ് ശ്രീനി ഇരിക്കുന്നത്. തുടർന്ന് കൺമണി ദേവ്ജി പറഞ്ഞ കാര്യങ്ങളെല്ലാം അച്ഛനോട് പറയുകയാണ്. ദേവ് സാറും മഹി സാറും കൃഷ് സാറും ചേർന്ന് ആ വീട് പറമ്പ് നമുക്ക് തിരിച്ച് വാങ്ങിത്തരാൻ പോവുകയാണ്. എന്നാൽ അത് കേട്ട് ശ്രീനിക്ക് സന്തോഷമാവുകയാണ്. ഇതും പറഞ്ഞുകൊണ്ട് കൺമണി ഫോൺ വെക്കുകയാണ്. ഇനി അടുത്തത് ശ്രീനി നേരെ ചെന്ന അമ്മായിമാരോടായിരിക്കും ഈ കാര്യങ്ങൾ പറയാൻ പോകുന്നത്. തുടർന്ന് കാണിക്കുന്നത് കൺമണി അമ്പലത്തിൽ പോയിട്ട് ഈശ്വരനോട് നന്ദി പറയുകയാണ്. കൃഷ്ണനെ കുറിച്ചും ആ ഉണ്ണി തിരുമേനിയെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് കൺമണി കുറെ നന്ദിയെല്ലാം പറയുകയാണ്. എന്നാൽ ഈ സമയത്ത് കൺമണിയെ കാണുന്നതിന് വേണ്ടി കൃഷ് അമ്പലത്തിലേക്ക് ചെന്നിരിക്കുകയാണ്. കൺമണി എന്ന് നീട്ടി വിളിച്ചുകൊണ്ട് കൃഷ് അങ്ങോട്ടേക്ക് വരികയാണ്. എന്നാൽ ഈ സമയത്ത് നല്ല സന്തോഷത്തോടുകൂടി കൺമണി തിരിഞ്ഞു നോക്കുമ്പോൾ കൃഷാണ് വന്നിരിക്കുന്നത്. തുടർന്ന് കൺമണി കൃഷ്ണ കണ്ട സന്തോഷത്തിൽ കൃഷ്ണന്റെ അടുത്തേക്ക് ഓടിച്ചെന്ന് കൃഷ്ണനെ കെട്ടിപ്പിടിച്ച് നന്ദി പറയുകയാണ്. ഇന്നലെ വരെ കൃഷ്ണ തനിക്കൊരു കാമുകനായിരുന്നെങ്കിൽ ഇപ്പോൾ കൃഷ്ണ കൺമണിയുടെ സ്വപ്നം സാക്ഷാത്കരിച്ച ഒരു ദൈവതുല്യനായിട്ടാണ് കൃഷ്ണ കൺമണിയുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഇനി കളി വേറെ ലെവലായിരിക്കും. ഇതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്.